നമ്മൾ ആരും ഒറ്റയ്ക്കല്ലെന്നുള്ളതാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചു. കർത്താവ് ഈശോ മിശിഹായെ ഭക്ഷിച്ച് ശക്തി പ്രാപിച്ച് നമ്മളിപ്പോ മുന്നോട്ട് പോവുകയാണ്. ഈശോയാണ് യഥാർത്ഥ പാറ. നമുക്കറിയാം, ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി, കണ്ടോ, പാറയെ വടികൊണ്ട് അടിച്ചു. തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകി. ഇവിടെയുള്ള എല്ലാവരെയും കണ്ണിൽ ഉണ്ണിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു കർത്താവുണ്ട്. എന്റെ മനസ്സിനെ അറിയാവുന്ന എന്റെ ദൈവത്തിനും അല്ലാതെ വേറെ ആർക്കും ഈ സംഭവം ഒന്നും അറിയത്തില്ല.
ഡിപ്രസ് സ്റ്റേജിലാണെങ്കിൽ, ഭയങ്കര വിഷമമുള്ള സ്റ്റേജിലാണെങ്കിൽ, ഈ ക്രിസ്തുവിന്റെ ലാസ്റ്റ് പറഞ്ഞൊരു പോയിന്റ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണേ. ഓപ്പൺ ആക്കിയാൽ ഈശോ ഇടപെടും. ഓപ്പൺ ആക്കിയാൽ ഉറപ്പായിട്ട് ഈശോ ഇടപെടും. ഈശോ വന്ന് നമ്മളെ തൊടും, ഈശോ തൊടും, ഈശോ പല കാര്യങ്ങൾ കാണിച്ചു തരും.
നമ്മൾ ആരും ഒറ്റയ്ക്കല്ലെന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മളെല്ലാവരും ഒരു കൂട്ടായ്മയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ നമ്മൾ ഈ വചനം വായിച്ചല്ലോ, അത് അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യതയിൽ ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി അവനെ വാരി പുണർന്ന് താല്പര്യപൂർവ്വം പരിചരിച്ച് അവന്റെ തന്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. ഇതൊരു ജനതയുടെ വിശ്വാസ അനുഭവമാണ്. ഒരു ജനതയുടെ, ഇസ്രായേൽ എന്ന ജനതയുടെ ഒരു വിശ്വാസ അനുഭവമാണ്, ഒരു കമ്മ്യൂണിറ്റിയുടെ വിശ്വാസ അനുഭവമാണ് നമ്മളിപ്പോ വായിച്ചു കേട്ടത്. ശരിക്കും അന്ന് അവരനുഭവിച്ച ആ ഒരു അവരുടെ മരുഭൂമിയിലെ യാത്ര വരാനിരിക്കുന്ന ഒരു യാത്രയെ മുന്നിട്ട് കാണിക്കുന്ന ഒരു സംഭവമാണ്. കാരണം അത് തിരുസഭയുടെ യാത്രയാണ്, തിരുസഭയുടെ യാത്രയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ അവർ യാത്ര തിരിക്കുകയാണ്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം ആ ജനതയുടെ ഒരു വിഷമമെല്ലാം കണ്ടിട്ട് മോശേനെ അയക്കുന്നു. ഈശോ മിശിഹ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചു, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്. പിന്നെ നമ്മൾ ഓരോന്ന് ഇവരുടെ യാത്രയിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുവാണെങ്കിൽ നമുക്ക് ഇവര് മരുഭൂമിയിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ദൈവം മന്ന നൽകി. മന്ന നമുക്കിപ്പോ മന്ന കിട്ടുന്നുണ്ട്. അത് ജീവന്റെ മന്നയാണ്. ഈശോ മിശിഹയാണ് ആ മന്ന, ഈശോ മിശിഹയാണ് ആ മന്ന, ജീവന്റെ അപ്പം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ വാഗ്ദാന ദേശത്തിലേക്കാണ് ഇവർ യാത്ര തിരിക്കുന്നത്. വാഗ്ദാന ദേശത്തിലേക്ക്. നമ്മൾ എങ്ങോട്ടാണ് യാത്ര തിരിക്കുന്നത്? സ്വർഗത്തിലേക്ക്. ഒരിക്കലും ഒറ്റയ്ക്കല്ല. കാരണം ഒരു മനുഷ്യനും ഒറ്റയ്ക്കല്ല വാഗ്ദാന ദേശത്ത് പ്രവേശിച്ചത്. അവരൊരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് വാഗ്ദാന ദേശത്ത് പ്രവേശിച്ചത്. നമ്മളും വാഗ്ദാന ദേശം, നമ്മൾ കാത്തിരിക്കുന്ന സ്വർഗത്തിൽ നമ്മളും കൂട്ടായ്മയിലൂടെയാണ് പ്രവേശിക്കാനായിട്ട് പോകുന്നത്. അപ്പോഴ് അത് സഭാ കൂട്ടായ്മയിലൂടെ. അപ്പം അതൊരു നമ്മൾ ഈ വചനം വായിക്കുമ്പോഴത്തേനും നമ്മളെല്ലാവരും ഈശോയുടെ മൗതിക ശരീരത്തിലെ അംഗങ്ങളാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്, സ്വർഗത്തെ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇസ്രായേൽ മന്ന ഭക്ഷിച്ചു, നമ്മള് ജീവന്റെ അപ്പം കർത്താവ് ഈശോ മിശിഹായെ ഭക്ഷിച്ച് ശക്തി പ്രാപിച്ച് നമ്മളിപ്പോ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ദാഹിച്ചപ്പോഴ് അവര് പാറയിൽ നിന്ന് അവർക്ക് ജലം കിട്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, യഥാർത്ഥ പാറയെന്ന് പറയുന്ന ആരാണ്? ഈശോയാണ് യഥാർത്ഥ പാറ. നമുക്കറിയാം, ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി, കണ്ടോ, പാറയെ വടി കൊണ്ട് അടിച്ചു. തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകി. കണ്ടോ, ആ ജലം ഈശോയുടെ പീഡാ സഹനങ്ങളിലൂടെ മരണങ്ങളിലൂടെയാണ് നമ്മളും രക്ഷ പ്രാപിക്കുന്നത്. അപ്പം നമ്മളൊരു കൂട്ടായ്മയിലാണ്, നമ്മളെല്ലാവരും കൂട്ടായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഇന്ന് വായിച്ചല്ലോ, കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു, കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. ശരിക്കും ഇതെല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കും, എല്ലാവർക്കും. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇവിടെ ഉള്ള എല്ലാവരെയും കണ്ണിലുണ്ണിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു കർത്താവുണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു 2 ദിവസം മുമ്പ് നടന്ന ഒരു ചെറിയൊരു അനുഭവം, വളരെ ചെറിയൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. എന്നോടൊരാളൊരു ചോദ്യം ചോദിച്ചു. എന്നോടൊരു ചോദ്യം ചോദിച്ചു. അപ്പം ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു വ്യക്തമായിട്ടൊരു മറുപടി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ആ മറുപടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. ആദ്യം പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് പരിശുദ്ധാത്മാവെ കാണിച്ചു തരണമേ, വെളിപ്പെടുത്തി തരണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. ഓക്കെ, പിന്നെ അത് ഞാനങ്ങ് വിട്ടു. ഞാൻ ഈ മറുപടിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ലൈബ്രറിയിലോട്ട് കയറി. 1.5 ലക്ഷം ബുക്കുകളുള്ള ഒരു ലൈബ്രറിയിലോട്ട് ഞാൻ കയറി. ഞാൻ കയറിയിട്ട് ഞാൻ സാധാരണ ആ ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഞാൻ ആ ടോപ്പിക്കിലുള്ള ആ സെഷനിൽ പോയി നോക്കി. അവിടെ ഒന്നും കാര്യമായിട്ട് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഉണ്ടായിരിക്കാം, പക്ഷെ എനിക്കങ്ങനെ നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് കണ്ടില്ല. എന്നാ പിന്നെ പരിപാടിയെല്ലാം നിർത്തിയിട്ട് ഞാൻ പോകാമെന്ന് ഞാനിത് വേറെ ആരോടും ഷെയർ ചെയ്തിട്ടു. ഷെയർ എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിൽ തന്നെ എനിക്കും അറിയാം, എന്റെ മനസ്സിനെ അറിയാവുന്ന എന്റെ ദൈവത്തിനും അല്ലാതെ വേറെ ആർക്കും ഈ സംഭവം ഒന്നും അറിയത്തില്ല. ഇത് മനസ്സിൽ തന്നെ ഇങ്ങനെ ചിന്തിക്കുന്ന സംഭവം. അപ്പം ഞാനിങ്ങനെ എന്നാ പിന്നെ പോയേക്കാം എന്നൊക്കെ കരുതി ചുമ്മാ അതുവഴി ഇതുവഴിയൊക്കെ ചുമ്മാ നടന്നു. ഏതായാലും വന്ന സ്ഥിതിക്ക് ചുമ്മാ ഒരു പുസ്തകം എടുത്തുകൊണ്ട് പോയേക്കാന്ന് കരുതി. അങ്ങനെ ഞാൻ ഒരിക്കലും പോകാത്ത ഒരു ലൈബ്രറിയിൽ ഒരു ഭാഗത്തേക്ക് പോയി. ഒരിക്കലും പോകാത്ത ഒരു ചുമ്മാ ഒരു പുസ്തകം എടുത്തു. ചുമ്മാ അവിടെ കണ്ടൊരു പുസ്തകം, ഏതാണേലും വന്നതാണല്ലോ, ഇത്രയും ദൂരം നടന്നതാണല്ലോ എന്നൊക്കെ കരുതി ചുമ്മാ ഒരു പുസ്തകം എടുത്തു. ചുമ്മാ ഒരു പുസ്തകം എടുത്ത് ഞാനിങ്ങനെ തിരിച്ചു വന്നു. ഞാൻ മുറി വന്നു കഴിഞ്ഞപ്പോഴ് ഞാൻ പുസ്തകം 1 2 3 പേജ് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മറിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ മനസ്സിൽ ഏത് ടോപ്പിക്കിനെ കുറിച്ചാണോ എനിക്ക് ഉത്തരം ലഭിക്കേണ്ടത്, ആ ടോപ്പിക്കിന്റെ സഭയുടെ വേദപാരംഗതയായ അമ്മ ത്രേസ്യ ആ ടോപ്പിക്കിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വലിയ സംഭവമാണ്. കാരണം നമ്മുടെ മനസ്സിൽ നമുക്കൊരു ഉത്തരം വേണം. നമ്മൾ ആ ഉത്തരം അന്വേഷിച്ചു പക്ഷെ കിട്ടിയില്ല എന്നൊക്കെ കരുതിയിരിക്കുമ്പോഴത്തേനും നമ്മൾ ചുമ്മാ പോയൊരു സംഭവം എടുത്തു ഇവിടെ വന്നിരുന്ന് വായിക്കുമ്പോൾ കേട്ടോ, നമ്മള് എന്താണോ ആവശ്യം അത് ഏറ്റവും നല്ലപോലെ വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു ആള് അതിനെക്കുറിച്ച് മനോഹരമായിട്ട് പഠിപ്പിക്കുന്നു. ശരിക്കും ഇതൊക്കെ കേട്ടോ, എനിക്കറിയത്തില്ല എവിടൊക്കെയാണ് അത്രയും പുസ്തകങ്ങളുള്ള ലൈബ്രറിയിൽ ആ പുസ്തകം ഇരിക്കുന്നത്, എനിക്കറിയത്തില്ല. പക്ഷെ കണ്ടോ, ദൈവത്തിനറിയാം. ദൈവത്തിന്റെ കണ്ണിന് അത് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു ചെറിയൊരു എന്നാ ഞാൻ പറയുന്ന എന്നാ, ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഈശോയെ സ്നേഹിക്കണം എന്നുള്ളൊരാഗ്രഹം അല്ലെ, ഈശോയെ സ്നേഹിക്കണം എന്നുള്ളൊരാഗ്രഹം അല്ലെങ്കിൽ ഈശോയ്ക്ക് സമർപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം തന്നെ ഒരുപാടാണ്. അപ്പം ഈശോ നമ്മളെ കണ്ണിലുണ്ണിയായിട്ട് സൂക്ഷിക്കും. അപ്പം ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, സോളമൻ പോലും തന്റെ സർവമഹത്വത്തിൽ ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. കേട്ടോ, വയലിലെ പുല്ലിനെ പരിപാലിക്കുന്ന ദൈവം കണ്ടോ. അപ്പൊ അല്പവിശ്വാസികളെ നിങ്ങളെ എത്ര അധികമായി പരിപാലിക്കയില്ലേ എന്നാണ് ചോദ്യം. അപ്പം കണ്ണിലുണ്ണിയായിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും കണ്ണിലുണ്ണിയായിട്ട് പരിപാലിക്കുന്ന ഒരു ദൈവം ഉണ്ട്.
നമ്മളിപ്പം ഏത് സിറ്റുവേഷൻ കിടക്കുന്ന ആൾക്കാരാണെങ്കിലും, നമ്മളിപ്പം എന്ത് സിറ്റുവേഷനിലുള്ളവരാണെങ്കിലും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കര ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ പിന്നെ ഡിപ്രസ് സ്റ്റേജിലാണെങ്കിൽ, ഭയങ്കര വിഷമമുള്ള സ്റ്റേജിലാണെങ്കിൽ, ഈ ക്രിസ്തു ലാസ്റ്റ് പറഞ്ഞൊരു പോയിന്റ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണേ. നമ്മളിങ്ങനെ ഓപ്പൺ ആയിരിക്കണേ. ഓപ്പൺ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ എന്നാ, ഈശോയ്ക്ക് ഇടപെടാനായിട്ട് ക്രിസ്റ്റി ബ്രദർ ആ ലൈബ്രറി നിന്നപ്പം ബുക്ക് ദൈവം കാണിച്ചു കൊടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ബ്രദർ ഓപ്പൺ ആയിരുന്നേ. ബ്രദറിന്റെ അകത്തൊരു തേടലുണ്ടായിരുന്നു, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇടപെടാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു തേടലുണ്ടായിരുന്നേ. നമ്മുടെ ഒരു കാരണവശാലും നമ്മളിങ്ങനെ ഈശോയെ ഇങ്ങനെ എന്നാ ഇതൊന്നും നടക്കില്ല, നമ്മളിങ്ങനെ തമ്പുരാനെ ഇങ്ങനെ വിട്ട് കളഞ്ഞൊരു മൊമെന്റ് ഉണ്ടല്ലോ, ഇത് ഈശോയ്ക്ക് ഇനി ഇടപെടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈശോനെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നൊരു സാധനം നമ്മൾ ചെയ്യരുത്. നമ്മളൊരു തേടലുണ്ടാവണം ഉള്ളിലെ. ഉള്ളിൽ എന്ത് അവസ്ഥയിലാണെങ്കിലും ഈശോയെ നീ അവസ്ഥ നീ കാണുന്നുണ്ട്, ഈ അവസ്ഥ നീ കാണുന്നുണ്ട്, നീ ഇടപെടണേ. അല്ലെങ്കിൽ ഈശോനെ ബൈബിൾ കൃത്യമായിട്ട് വചനം പറയാ, വെളിപാട് 3:20, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, നിങ്ങൾ എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഈശോ എങ്ങനെ എപ്പോഴും നമ്മൾ എന്ത് വിഷമത്തിലാണെങ്കിലും ഈശോ എങ്ങനെ നമ്മളെ മുട്ടിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നെ വേറൊരു വചനമുണ്ട്, തൻ്റെ അടുക്കിലേക്ക് തിരിയുന്നവരോട് അവിടുന്ന് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. തൻ്റെ അടുക്കിലേക്ക് തിരിയുന്നവരോട് അവിടുന്ന് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. നമ്മളിനി അന്വേഷിക്കുന്നില്ലെങ്കിൽ ഈശോ നമ്മളെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യും, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ചില അവസ്ഥകളിൽ നമ്മൾ വിഷമത്തിലാണെങ്കിൽ ഒരു ഭയങ്കര ബൈബിൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. വചനമുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ ഒരു വിധത്തിൽ അവഗണിക്കത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നിങ്ങനെ വചനങ്ങളുണ്ടേ. അപ്പൊ നമ്മൾ ഇപ്പൊ നമ്മുടെ സ്റ്റേജിൽ നമ്മളിപ്പോ നിൽക്കുമ്പം നമുക്കിങ്ങനെ ഈശോയെ നമ്മൾ തേടുന്നില്ലെങ്കിൽ, ഈശോയെ നമ്മുടെ മനസ്സിലൊരു തേടലില്ലെങ്കിൽ ആ ഓപ്പൺ ആക്കി കൊടുക്കണം, ഇടപെടാൻ വേണ്ടി ഓപ്പൺ ആക്കണം.
ഓപ്പൺ ആക്കിയാൽ ഈശോ ഇടപെടും. ഓപ്പൺ ആക്കിയാൽ ഉറപ്പായിട്ട് ഈശോ ഇടപെടും. ഈശോ വന്ന് നമ്മളെ തൊടും, ഈശോ തൊടും, ഈശോ പല കാര്യങ്ങൾ കാണിച്ചു തരും. അതുകൊണ്ട് ഈ മനസ്സിൽ ഇങ്ങനെ ഒരു കാരണവശാലും അടയ്ക്കരുത്. ഈ നമ്മുടെ ഡോർ ഇങ്ങനെ ഓപ്പൺ ആക്കി അടച്ചു വെച്ചേക്കരുത്. അടച്ചു വെക്കാതെ ഈശോയെ ഇടപെടണേ, അല്ലെങ്കിൽ തമ്പുരാനെ ഞാൻ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു, ആ ഒരു സറണ്ടർ ഉണ്ടല്ലോ, സറണ്ടർ ചെയ്യുന്നിടത്താണ് ഈശോ ഇടപെടുക കേട്ടോ. സറണ്ടർ ചെയ്യുന്നിടത്ത് സറണ്ടർ ചെയ്യാനുള്ള മൈൻഡ് ഒരിക്കലും കളഞ്ഞേക്കരുത്. എന്തവസ്ഥയിലാണെങ്കിലും പല കുട്ടികളും പറയാറുണ്ടേ, എന്നാ ചില ആൾക്കാർ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു പറഞ്ഞു, ദൈവമില്ല, എനിക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റുന്നില്ല, ദൈവമില്ല, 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 ദൈവമില്ലെന്നാ പറയണേ. ആ കൊച്ചിനോട് പറയാൻ എനിക്ക് നമ്മൾ പറഞ്ഞാലും ആ കൊച്ചിന് മനസ്സിലാവുന്നില്ല ദൈവമില്ല എന്ന് ആ കൊച്ചു പറയണേ. കാരണം ആ കൊച്ചിന് ആവശ്യ സമയത്ത് ദൈവം ഇടപെട്ടില്ല, ആവശ്യ ദൈവം ഇടപെട്ടില്ല, അതുകൊണ്ട് ദൈവമില്ല. അങ്ങനല്ല, ഈശോ ഇങ്ങനെ നമ്മളെ ഒരു മൈൻഡ് ഓപ്പൺ ആക്കി വെക്കണം.